പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്ക് കലക്കവും പരീക്ഷണങ്ങളും നിറഞ്ഞ ഒരു ഭാവിയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. അനേകർ വഴിതെറ്റിപ്പോകും എന്ന കാലം വരുന്നുവെന്ന് പറഞ്ഞു. അനേകർ മിശിഹ ആണെന്ന് അവകാശപ്പെട്ട് എഴുന്നേൽക്കുമെന്നും ആകർഷകമായ വാക്കുകളോടും വ്യക്തിപ്രഭാവത്തോടും കൂടി വന്ന അനേകരെ വഴിതെറ്റിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. വ്യാപകമായ കഷ്ടത, യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധങ്ങളെക്കുറിച്ചുള്ള കിംവദന്തികളെക്കുറിച്ചും രാജ്യങ്ങൾ രാജ്യങ്ങൾക്കെതിരെ എഴുന്നേൽക്കുന്നതിനെക്കുറിച്ചും സ്നേഹം ഇല്ലാതാകുന്നതിലേക്ക് നയിക്കുന്ന വിദ്വേഷം പടരുന്നതിനെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. വീണുപോകൽ ചുരുക്കം ചിലരല്ല, അനേകർ വിശ്വാസത്തിൽ നിന്ന് വീണുപോകുമെന്ന് യേശു പ്രവചിച്ചു. ഈ മുന്നറിയിപ്പുകൾക്കിടയിൽ യേശു പ്രത്യാശ നൽകുന്നു. താൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടി പെട്ടെന്ന് ആകാശത്തിലൂടെയുള്ള മിന്നൽ പോലെ മടങ്ങി വരുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. ദൂതന്മാർക്ക് പോലും കൃത്യമായ സമയം അറിയില്ല, പിതാവിന് മാത്രമേ അറിയൂ. അതുകൊണ്ടാണ് ഉണർന്നിരിക്കുവാനും ഒരുങ്ങി ജീവിക്കുവാനും കർത്താവായ ദൈവം നമ്മോട് പറയുന്നത്. ഇനി ഒരുക്കത്തിന്റെ ഉപമ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ച് ഒന്ന് പതിമൂന്ന് ഈ മുന്നറിയിപ്പിനെ വ്യക്തിപരമായി ഒന്നാക്കി മാറ്റാൻ യേശു പത്ത് കന്യകമാരുടെ ഉപമ പങ്കുവെക്കുന്നു. രണ്ടു തരം വിശ്വാസികളുണ്ട്. പത്ത് സ്ത്രീകളും ഒരേ കൂട്ടത്തിൽപ്പെട്ടവരായിരുന്നു. എല്ലാവരെയും ക്ഷണിച്ചിരുന്നു. എല്ലാവർക്കും വിളക്കുകളുണ്ടായിരുന്നു. പുറമേ നിന്ന് അവർ ഒരുപോലെ ആയിരുന്നു. ബുദ്ധിയുള്ളവർ അവർ കാത്തിരിപ്പിന് മതിയായ കൂടുതൽ എണ്ണ കൊണ്ടുവന്നു. ഇത് യഥാർത്ഥ ഒരുക്കവും ദൈവവുമായുള്ള ബന്ധവും പ്രകടമാക്കി. എന്നാൽ ഭോഷന്മാർ അവർ കൂടുതൽ എണ്ണ കൊണ്ടുവരുന്നതിൽ അശ്രദ്ധരായി. ഒരുപക്ഷെ തങ്ങൾക്ക് സമയമുണ്ടെന്ന് കരുതിയിരിക്കാം, അല്ലെങ്കിൽ പിന്നീട് കടം വാങ്ങാൻ കഴിയുമെന്ന് കരുതിയിരിക്കാം. പ്രതിസന്ധി, മണവാളൻ വരാൻ വൈകി, സമയം കടന്നുപോയി, രാത്രിയായി, അവർക്കെല്ലാം ക്ഷീണിച്ച് ഉറങ്ങിപ്പോയി. അർദ്ധരാത്രിയിൽ പെട്ടെന്ന് ഒരു നിലവിളി ഉയർന്നു, ഇതാ മണവാളൻ വരുന്നു, അവനെ എതിരേൽക്കാൻ പുറത്തു വരിക. പകരം വെക്കാനാവാതെ എണ്ണ ഭോഷന്മാർ എണ്ണ കടം ചോദിച്ചപ്പോൾ ബുദ്ധിയുള്ളവർ വിസമ്മതിച്ചു. കാരണം എണ്ണ എന്നത് ബന്ധം, ഭക്തി, ഒരുക്കം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. അത് മറ്റൊരാളുമായി പങ്കുവെക്കുവാൻ കഴിയില്ലെന്ന് അവർ തിരിച്ചറിഞ്ഞു. അടഞ്ഞ വാതിൽ. ഭോഷന്മാർ അവർ ഉപേക്ഷിച്ച എണ്ണ വാങ്ങാൻ പോയ സമയത്ത് മണവാളൻ എത്തി. ഒരുക്കമുള്ളവർക്കായി വാതിലുകൾ തുറന്നു, എന്നിട്ടു അടച്ചു. ഭോഷന്മാർ തിരികെ വന്നപ്പോൾ മണവാളൻ മറുപടി പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളെ അറിയുന്നില്ല. വ്യക്തമായ കൽപ്പന. ഈ ഉപസംഹാരത്തിൽ യേശു വ്യക്തമായൊരു കൽപ്പന നൽകുന്നു. ആകയാൽ നിങ്ങൾ ഉണർന്നിരിക്കുക, ആ നാളോ നാഴികയോ നിങ്ങൾ അറിയുന്നില്ലല്ലോ.
ബുദ്ധിയുള്ളവരായിരിക്കുവാനുള്ള ആഹ്വാനം. ബുദ്ധിയുള്ളവരും ഭോഷന്മാരും തമ്മിലുള്ള വ്യത്യാസമാണ് നാം കണ്ടത്. യേശു രണ്ടു തരം വിശ്വാസികളാണ് ഇവിടെ വിവരിക്കുന്നത്: ബുദ്ധിയുള്ളവരും ഭോഷന്മാരും. ബുദ്ധിയുള്ളവർ കണ്ണുകൾ തുറന്ന് ജീവിക്കുന്നു, ദൈവഹൃദയവുമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, അവിടുത്തെ വചനത്തിൽ സമയം ചെലവഴിക്കുന്നു, മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ വിശുദ്ധമായ ജാഗ്രതയോടെ നടക്കുന്നു. ഭോഷന്മാർ വൈകിക്കുന്നു, ശ്രദ്ധ മാറ്റുന്നു, ദൈവവുമായുള്ള തങ്ങളുടെ യാത്രയെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം ഉപയോഗിക്കുന്ന ഒരു സ്പെയർ ടയർ പോലെ കണക്കാക്കുന്നു. അവർ സത്യം കേൾക്കുന്നു, പക്ഷേ അത് വേരൂന്നാൻ അനുവദിക്കുന്നില്ല. അവസാന ഉപദേശം: ദൈവവുമായി അകന്നു പോവുകയോ കളികൾ കളിക്കുകയോ ചെയ്യരുതെന്ന് ഭോഷന്മാർ ശ്രോതാവിനോട് അഭ്യർത്ഥിക്കുന്നു. ഉണർന്നിരിക്കുവാനും ഒരുങ്ങിയിരിക്കുവാനും ഇപ്പോൾ തന്നെ വിളക്കുകൾ നിറയ്ക്കുവാനും യേശു തൻ്റെ ജനത്തെ വിളിക്കുന്നു. ജ്ഞാനത്തിനായി ദൈവത്തോട് അപേക്ഷിക്കുവാനും ഹൃദയത്തെ ഉണർത്തുവാനും യേശുവുമായുള്ള യഥാർത്ഥവും അടുത്തതുമായ ബന്ധത്തിലൂടെ പുതിയ എണ്ണ കൊണ്ട് ജീവിതം നിറയ്ക്കുവാൻ പരിശുദ്ധാത്മാവിനെ അനുവദിക്കുവാനും ശ്രോതാവിനെ പ്രോത്സാഹിപ്പിക്കുന്നു. ജാഗ്രതയ്ക്കും സഹനത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പോൾ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ ഒരു നിമിഷം എടുക്കാം. ഒരുക്കത്തിനായുള്ള പ്രാർത്ഥന. കർത്താവായ ദൈവമേ, ഉപമയിലെ ബുദ്ധിയുള്ള കന്യകമാരെ പോലെ ജാഗ്രതയുള്ളവരും ഒരുക്കമുള്ളവരും അങ്ങയുടെ സാന്നിധ്യമാകുന്ന എണ്ണയാൽ നിറഞ്ഞവരുമായിരിക്കുവാൻ എന്നെ സഹായിക്കണമേ. അർദ്ധരാത്രിയിലെ വിളി ഉയരുമ്പോൾ ഞാൻ അശ്രദ്ധനായി പിടിക്കപ്പെടാതിരിക്കാൻ വിവേചനത്തിനായുള്ള പ്രാർത്ഥന. കർത്താവെ, ഞാൻ അങ്ങയുടെ വചനം തുറക്കുമ്പോൾ എനിക്ക് ജ്ഞാനവും വിവേചനവും നൽകണമേ. വെറുമൊരു ദിനചര്യയായിട്ടല്ല, ജീവിതമായി അതിനെ വായിക്കുവാൻ എന്നെ സഹായിക്കണമേ. വഞ്ചനയിൽ നിന്നുള്ള സംരക്ഷണം നൽകണമേ. വ്യാജ ഉപദേഷ്ടാക്കന്മാരിൽ നിന്നും പൊള്ളയായ വാക്കുകളിൽ നിന്നും എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കണമേ. എൻ്റെ കാതുകളിൽ ഇമ്പം നൽകുകയും എന്നാൽ എൻ്റെ ആത്മാവിനെ പട്ടിണിക്കിടുകയും ചെയ്യുന്ന മിനുസപ്പെടുത്തിയ പ്രസംഗങ്ങളിലോ പ്രചോദനാത്മക സന്ദേശങ്ങളിലോ ഞാൻ വഞ്ചിതനാകാതിരിക്കാൻ വഞ്ചിതയാകാതിരിക്കുവാൻ സഹായിക്കണമേ. എനിക്ക് സുഖം നൽകുന്ന എന്നാൽ എന്നെ വിശുദ്ധീകരിക്കാത്ത നേർപ്പിച്ച സുവിശേഷം സ്വീകരിക്കുന്നതിൽ നിന്ന് എന്നെ തടയണമേ. പാപത്തെ നേരിടുകയും മാനസാന്തരത്തിനായി എന്നെ വിളിക്കുകയും യഥാർത്ഥവും അനുദിനവുമായ സമർപ്പണത്തിലേക്ക് എന്നെ ക്ഷണിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ പൂർണ്ണമായ സുവിശേഷം എനിക്ക് വേണം. കർത്താവായ ദൈവമേ, അനേകരുടെ സ്നേഹം തണുത്തുപോകുന്നുവെന്ന് അങ്ങ് മുന്നറിയിപ്പ് നൽകി. എന്നാൽ അങ്ങൊരു വാഗ്ദാനവും നൽകി, അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവർ രക്ഷിക്കപ്പെടും. കഠിനമാക്കാൻ ശ്രമിക്കുന്ന ഒരു ലോകത്തിൽ എൻ്റെ ഹൃദയം മൃദുവായി സൂക്ഷിക്കണമേ. അങ്ങയോടുള്ള എൻ്റെ സ്നേഹം തണുത്തു പോകുവാനോ എൻ്റെ തീക്ഷ്ണത കെട്ടുപോകുവാനോ അനുവദിക്കരുതേ. കഠിനമായിരിക്കുമ്പോഴും ലോകം എൻ്റെ വിശ്വാസത്തെ പരിഹസിക്കുമ്പോഴും അങ്ങയെയും മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ എന്നെ സഹായിക്കണമേ.
എന്നെ ശുദ്ധനായും വിശ്വസ്തനായും സൂക്ഷിക്കണമേ. എല്ലാ ദിവസവും എന്നെ നിറയ്ക്കുവാൻ പരിശുദ്ധാത്മാവിനെ അനുവദിക്കണമേ. പാപത്തോട് വേണ്ട എന്നും വിശുദ്ധിയോട് അതെ എന്നും പറയുവാനുള്ള ശക്തി എനിക്ക് നൽകണമേ. പ്രലോഭനത്തിൽ ശക്തിക്കായിട്ടുള്ള പ്രാർത്ഥന. അങ്ങയുടെ വചനം ഈ വാഗ്ദാനം നൽകുന്നു: ദൈവം വിശ്വസ്തനാണ്, നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നതിലും അധികമായി പ്രലോഭിക്കപ്പെടാൻ അവർ അനുവദിക്കുകയില്ല. എന്നാൽ പ്രലോഭനത്തോടൊപ്പം അതിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള വഴി അവൻ നൽകുകയും ചെയ്യും. ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനുള്ള പ്രാർത്ഥന. കർത്താവായ ദൈവമേ, എൻ്റെ കണ്ണുകൾ അങ്ങയിൽ തന്നെ ഉറപ്പിക്കണമേ. ആത്മീയമായി ഉറങ്ങിപ്പോകാനോ നിസ്സംഗതയിലേക്ക് ഒഴുകിപ്പോകാനോ എന്നെ അനുവദിക്കരുത്. എൻ്റെ ആത്മാവിനെ ജാഗ്രതയുള്ളതായും എൻ്റെ ഹൃദയത്തെ അഗ്നിയാലായും സൂക്ഷിക്കണമേ. ദൈവമേ, എനിക്കൊരുങ്ങിയിരിക്കണം. ഇപ്പോഴും വിശ്വസിച്ചുകൊണ്ടും ആരാധിച്ചുകൊണ്ടും സന്തോഷത്തോടെ കാത്തിരുന്നുകൊണ്ടും അങ്ങയുടെ ആത്മാവിനാൽ നിറയുവാനും അങ്ങയുടെ സത്യത്തിൽ നടന്നുകൊണ്ടും വിശ്വസ്തനായി കാണപ്പെടുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ വഴി യേശുവിന് നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ ഭവനങ്ങൾ, മക്കൾ, മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, സുഹൃത്തുക്കൾ, പ്രിയപ്പെട്ടവർ, നമ്മുടെ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർ എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. Kreupasanam അമ്മ അത്ഭുതങ്ങളുടെ അമ്മയാണ്. അമ്മയിൽ വിശ്വസിച്ചുകൊണ്ട് എന്ത് ചോദിച്ചാലും അമ്മ നൽകും. അമ്മയുടെ ഭക്തിയിൽ, അമ്മയുടെ വിശ്വാസത്തിൽ, അമ്മയുടെ സംരക്ഷണത്തിൽ നമുക്ക് നിലനിൽക്കാം. പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു നിമിഷം നമുക്ക് ഒന്നു ചേർന്ന അമ്മയ്ക്ക് സ്തുതികൾ അർപ്പിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. ente amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമീൻ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമീനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.